അപ്ഷി, നമ്മൾ എന്തായാലും ഈ പ്രോപ്പർട്ടി ബുക്ക് ചെയ്ത് വന്നല്ലേ, സോ നമുക്ക് അതന്നെ ഒരു ഇൻഫർമേഷൻ ആയിട്ട് കൊടുത്താലോ?
ഓ ഉം.
എങ്ങനെ ബുക്ക് ചെയ്യും? ഒരു ഹോട്ടലിൽ പോകുന്ന സമയത്ത്, ഹോട്ടലല്ലല്ലോ ഹോട്ടൽ, ഓക്കെ, അവിടെ പോകുന്ന സമയത്ത് നമുക്ക് എങ്ങനെ ബുക്ക് ചെയ്യാൻ പറ്റും?
ഉം. ഹോട്ടൽ. ആ ആ
ഇനി ഇവിടെ വന്നിട്ട് വന്നിട്ട് റൂം ബുക്ക് ചെയ്യുകയാണെങ്കിലും പിന്നെ ഓൺലൈനിലൂടെ ചെയ്യുമ്പോഴൊക്കെയുള്ള ആ ഒരു ഡിഫറൻസും എങ്ങനെയൊക്കെ ആ ഒരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യാൻ നമുക്ക് പറഞ്ഞു കൊടുക്കാം.
ഉം. പറഞ്ഞു കൊടുക്കാം. ഓക്കെ, സോ നമ്മൾ ബുക്ക് ചെയ്ത് വന്നത് ആക്ച്വലി ബുക്ക് വെക്കേഷൻസിൻ്റെ ഹെൽപ്പോടെയാണ്. അപ്പോൾ അവർ നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് തന്നു.
അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഹാസിലൊന്നുമില്ല. It was hassle free. Hassle free എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് നേരെ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റി.
ആസ് എന്ന് പറഞ്ഞാൽ
So thank you Book Vacations.
സ്മൂത്തായിരുന്നു.
Yeah, so നമ്മളിവിടെ വന്ന് ആ, നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ പേര് മാംഗോ ഷവേഴ്സ് എന്നാണ്. It's in Kalpetta. വയൻ മാംഗോ ഷവർ മാംഗോ ഷവേഴ്സ് ഒന്ന് ഗസ് ചെയ്ത്, മാംഗോ ഷവേഴ്സ് എന്താ?
mango showers, എന്താ അതിൻ്റെ മീനിങ്? മാംഗോ മാങ്ങ, ഷവറ് വികുന്നാണോ?
ഉം. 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 മാംഗോ വീഴുന്നതോ?
ആ, മാമ്പഴക്കാലാണോ?
അല്ല, മാംഗോ ഷ മാമ്പഴക്കാലും അല്ല. മാംഗോ ഷവേഴ്സ് എന്ന് പറഞ്ഞാൽ, എനിക്ക് ഞാൻ പറഞ്ഞുതരാം. മാംഗോ ഷവേഴ്സ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി മാംഗോ ഉണ്ടാകുന്നത് സമ്മർ സീസണിലാണല്ലോ.
ആ,
അപ്പോൾ ഈ സമ്മറിൽ നമ്മൾ യൂഷ്വലി മഴയൊന്നും പ്രതീക്ഷിക്കില്ല. പക്ഷേ ഈ മാമ്പഴക്കാലത്ത് വരുന്ന ആ മഴയില്ലേ,
മാമ്പഴക്കാലത്ത്, ആ ഓക്കെ ഫൈൻ.
ആ ഒരു നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്ത ആ ഒരു സംഭവ സമയത്തുള്ള
ഓ, ഞാൻ എങ്ങനെയാ ഉദ്ദേശിച്ചതെന്നറിയോ?
ആ
മാങ്ങ വീഴുന്നൊരു സീസൺ ഉണ്ടാവൂലേ?
ആ അതല്ല അതല്ല, മഴ തന്നെയാണ്.
ഓക്കെ,
പക്ഷെ ബേസിക്കലി മാംഗോ സീസണിൽ വരുന്ന ആ ഒരു ഷവർ.
വരുന്ന മഴക്കില്ലേ? ഓ നൈസ്, ഒരു പേര് കണ്ടുപിടിച്ചത് കൊള്ളാം, റൂട്ട് കൊള്ളാം.
യാ യാ അപ്പോൾ മേ ആ
ഓക്കെ, പിന്നെ അത് മാത്രമല്ല ഞാൻ വേറൊരു കാര്യം കണ്ടുപിടിച്ചിട്ടുണ്ട്, എൻ്റേതായ ഡിസ്കവറീസ്. ഈ പ്രോപ്പർട്ടിയിൽ കുറേ മാവുണ്ട്, അവിടെ ഉണ്ട് ഒന്ന്, അവിടെ ഉണ്ട് ഒന്ന്, പൂത്തിട്ട് പൂക്കുന്നേ ഉള്ളൂ, കായ ഉണ്ടായിട്ടില്ല.
ആ because ഇത് ഫെബാണ്.
ആ
പിന്നെ എല്ലാ മുറിയിലും മറ്റേ എന്താ ഷവറും ഉണ്ട്, അതുകൊണ്ടാണ്.
മാംഗോ ഷവർ.
മാംഗോയും ഉണ്ട് ഷവറും ഉണ്ട്, അപ്പൊ അതുകൊണ്ടാണ്. ഓക്കേ.
ഓക്കെ, സോ എങ്ങനെ നമുക്ക്, നീ എങ്ങനെ ഇപ്പൊ നമ്മൾ ഷിബിൽ ബ്രോ, ഞങ്ങളല്ല ബുക്ക് ചെയ്ത്, സോ ഷിബിൽ ബ്രോ ആണ് ബുക്ക് ചെയ്ത്.
ആ
സോ എങ്ങനെയായിരിക്കും ബുക്ക് വെക്കേഷൻ അപ്രോച്ച് ചെയ്തത്?
ആ അയ്യോ, അതൊന്നും എനിക്കറിയില്ല.
I mean അപ്രോച്ച് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓക്കെ പോട്ടെ, എന്നാൽ ഷിബിൽ ബ്രോ അപ്രോച്ച് ചെയ്ത് നോക്കണ്ട.
ആ ആ ആ
നോർമലി നമ്മളൊരു online പേജിലോ അല്ലെങ്കിൽ ഇങ്ങനെ ട്രാവൽ പേജസിലൊക്കെ ഫസ്റ്റ് എങ്ങനെ കോണ്ടാക്ട് ചെയ്യും അവരെ?
ആ ഓക്കെ, അങ്ങനെ. ആ ആ ആ ആ ആ ഓക്കെ. ആ അത് നമുക്ക് യൂഷ്വലി ഒരു കൺഫ്യൂഷൻ ഉണ്ടാവലുണ്ട് അല്ലേ?
ഇംഗ്ലീഷിൽ നോക്കാം. ഉം.
ആ നമുക്ക് I have an enquiry എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കൊരു എൻക്വയറി നടത്തണം എന്നുണ്ടെങ്കിൽ I have an enquiry, ഇന്ന ദിവസത്തേക്ക് റൂംസ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കാൻ വേണ്ടി do you have any rooms available on ഇപ്പോൾ ഫെബ് വൺ അല്ലെങ്കിൽ ഫെബ് ടു.
ഉം. ഉം, ഉം, ഉം.
ഇപ്പം ഇന്ന് എത്ര ഡേറ്റ്? ഇന്ന് ഫെബ് ത്രീ ആണ്.
ഉം.
അപ്പം do you have any rooms available on Feb three, അല്ലെങ്കിൽ ഉം.
ഇനി ഞാൻ പറയാണ്, ഓക്കെ അല്ല കണ്ടിന്യൂ ചെയ്തോ.
അല്ല അല്ലെങ്കിൽ ഇന്ന നമുക്ക് ഇന്ന സ്ഥലം തന്നെ വേണം. ഇപ്പം നമുക്ക് മാംഗോ ഷവേഴ്സ് പെർട്ടിക്കുലർ ആയിട്ട് വേണമായിരുന്നല്ലോ. So is mango shower mango showers അല്ലെങ്കിൽ is this property available on this day?
okay, so അതൊരു ട്രാവൽ പേജിലേക്കാണ് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്നതെങ്കിലല്ലേ ഇന്ന പ്രോപ്പർട്ടി അവൈലബിൾ ആണോ എന്ന് അവരുടെ അടുത്ത് ചോദിക്കുക.
ആ ഉം, ഉം. ആ പ്രോപ്പർട്ടി. ആ അതെ അതെ.
സോ അവർ എൻക്വയറി ഒക്കെ നടത്തി റൂംസ് അവൈലബിൾ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്ത് നമ്മളെ പറയും.
ഉം, ഉം, ഉം,
ഓക്കെ, ഇനി നമുക്ക് ഉണ്ടാവില്ലേ ഈ മൗണ്ടെയിൻ വ്യൂ ആയിട്ടുള്ള റൂം വേണോ അല്ലെങ്കിൽ പൂൾ സൈഡ് വില്ല വേണമെന്നൊക്കെ നമ്മൾ ഒരു സ്പെസിഫിക്കേഷൻ കൊടുക്കൂലേ?
ഉം, ഉം.
സോ അതെങ്ങനെ നമുക്ക് അവരുടെ അടുത്ത് പറയാം?
ഓക്കെ, ഒന്നെങ്കിൽ അവരിങ്ങോട്ട്, ഒന്നെങ്കിൽ മിക്കവാറും അവർ ചോദിക്കുന്നുണ്ടാവും. ഇനി എങ്ങാനും ചോദിച്ചിട്ടില്ല, നമുക്ക് അങ്ങോട്ട് പറയണമെന്നുണ്ടെങ്കിൽ I have A requirement അല്ലെങ്കിൽ I have a special requirement, so I require a pool side villa അല്ലെങ്കിൽ a villa with a mountain view.
pool side villa അല്ലെങ്കിൽ എ മൗണ്ടെയിൻ വ്യൂ, അങ്ങനെ പറയാൻ പറ്റുമോ? Mountain view.
ഒരു വ്യൂവിനെ സ്പെസിഫൈ ചെയ്ത് പറയണമെങ്കിൽ അത് ലാസ്റ്റിലേക്ക് പറഞ്ഞാൽ മതി, വിത്ത് എ മൗണ്ടൻ വ്യൂ അല്ലെങ്കിൽ with a beach side view എന്ന് പറഞ്ഞാൽ മതി.
Okay,
എന്നിട്ട് നമ്മളിപ്പം വന്നത് ഇപ്പം ഒരു ഒമ്പത് പേരാണല്ലോ, അപ്പം നമുക്ക് എന്തായാലും
എക്സ്ട്രാ ബെഡൊക്കെ വേണ്ടി വരും.
വേ ആ ശരി, എക്സ്ട്രാ ബെഡ് വേണ്ടി വരും. So we require an extra bed to our room എന്ന് പറയാം.
ഉം, അത് പിന്നെ വേറൊന്ന് ഉള്ളതാണ്.
ഉം, ഉം.
അപ്പോൾ നമുക്കിപ്പോൾ റൂമിൽ രണ്ടാൾക്കാർ, ഇതിൽ മൂന്നാമത് ആ- രണ്ട് ബ്രഷൊക്കെ അല്ലേ നമ്മളെ റൂമിൽ ഉണ്ടായിരുന്നത്. അപ്പം അഡീഷണൽ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ ബ്രഷ് ചോദിക്കേണ്ടി വരും, എക്സ്ട്രാ ടവൽ ചോദിക്കേണ്ടി വരും.
ആ ആ ഉം,
സോ ഇതിനൊക്കെ നമ്മൾ ആരെയാ വിളിക്കുക?
ഉം. ആ ൽ- ആ നമ്മൾ യൂഷ്വലി നമുക്കൊരു ഐഡിയ ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ റിസപ്ഷനിലേക്ക് വിളിക്കുക.
ലോണ്ട്രി ആണോ, റിസപ്ഷനിലേക്കാണോ?
എന്നിട്ട് അവർ നമ്മളെ ഗൈഡ് ചെയ്യും, you can call this number അല്ലെങ്കിൽ you can dial this number എന്ന് പറയാം. പിന്നെ നമുക്ക് ലോണ്ടറി സർവീസ് അങ്ങനത്തെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും റൂം സർവീസിനെ വിളിച്ചിട്ടേ കാര്യമുള്ളൂ.
So what is laundry? അത്
ലോണ്ടറി നമ്മുടെ ഡ്രസ്സ് അലക്കുന്നതല്ല.
അത് ആ അവരുടെ അവിടെ ടവൽ, ടവല് എന്ന് പറയില്ല കേട്ടോ, അതും നമ്മൾ നാട്ടിലാ ടവൽ എന്നല്ലേ പറയാ.
ആ ആ ആ യാ, ടർക്കി എന്നും പറയലുണ്ട്.
<laughs> ഞാൻ തന്നെ തെറ്റിക്കുന്നു, ഞാൻ തന്നെ തിരുത്തുന്നു. ഓക്കെ ബൈ.
അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ്സ്, അല്ലെങ്കിൽ അവർ കംഫർട്ട് തരികയാണെങ്കിൽ അത് അതൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ you can call the laundry service. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും സ്പില്ല് ചെയ്തോ റൂം ക്ലീൻ ചെയ്യാനും കാര്യങ്ങൾക്കും ഇത് ഇതേപോലെ ടോയ്ലറ്റ്റീസ് റീപ്ലേസ് ചെയ്യാൻ.
റൂം സർവീസ് ആണെങ്കിലോ?
ടോയ്ലറ്റ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബേസിക്കായിട്ട് യൂസ് ചെയ്യുന്ന ബാത്റൂം സംഭവങ്ങൾ, ഈ ടൂത്ത് പേസ്റ്റ്, ബ്രഷ്, കോം അങ്ങനത്തെയൊക്കെ. അതും കോമ്പിൻ്റെ സ്പെല്ലിങ്ങും പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കണേ, കോമ്പല്ല, it's comb, B silent ആണ്.
C O M.
അപ്പം അയ്യോ, I have a sore throat, തൊണ്ട
So what is sore throat?
Sore പുളി വരുന്ന ആ കിച്ച് കിച്ചിലേക്ക് എത്തിയിട്ടില്ല, പക്ഷെ
തൊണ്ട ഇങ്ങനെ അപ്പൊ കിച്ച് കിച്ചൊക്കെ ഉണ്ടാവൂലേ അതിനും? ആക്ച്വലി അവിടെ സോർ ത്രോട്ട് പറയുന്നത് ഒരു ഉം, ഇങ്ങനെ ബൾജായി നിൽക്കുന്ന.
ആ അതാണെന്ന് തോന്നുന്നു പ്രശ്നം. Okay, forget. അപ്പം ടോയ്ലറ്ററീസ് എന്ന് പറഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ, അപ്പം അതൊക്കെ നമുക്ക് ഇല്ല അല്ലെങ്കിൽ എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ you can call room service.
So basically ഈ വീഡിയോസ് നമ്മൾ, അല്ല, സോ ഈ വീഡിയോസ് നോക്കിയാൽ, സോ ബേസിക്കലി ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഏഹ്, എങ്ങനെ ഒരു പ്രോപ്പർട്ടിയിലേക്ക് ഒരാളെ കോണ്ടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. വേറെ എന്തെങ്കിലും അഡീഷണൽ നമ്മൾ ആഡ് ചെയ്യാനുണ്ടോ?
ഇല്ല, നമ്മൾ ബേസിക്കലി റൂമിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള ഓരോന്ന്.
ഉള്ള കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ എന്തെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ could you deliver chicken noodles to room four zero three?
ആ, അങ്ങനെ.
അപ്പോൾ അല്ലെങ്കിൽ we are call I am calling from room four zero three, can I order അല്ലെങ്കിൽ can I have a chicken noodles? അപ്പം അങ്ങനെ ഓർഡർ ചെയ്യാം.
ഇത് എപ്പോഴാ ശരിക്കും പ്രശ്നം വരുമെന്നറിയോ? ഇപ്പം നമ്മൾ അതായത് ഭയങ്കര ലക്ഷറി ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയിൽ പോകുമ്പം മലയാളം ആ ഇംഗ്ലീഷിൽ സംസാരിക്കണം, മലയാളം ഹലോ ഇത് room number one nought one ആണ് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമുക്ക് തന്നെ ഒരു ലോ ആയിട്ട് ഫീൽ ചെയ്യും.
എന്തായാലും ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കേണ്ടി വരും.
സോ അന്നപ്പോൾ ഇംഗ്ലീഷൊക്കെ ട്രൈ ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞതൊക്കെ ട്രൈ ചെയ്യാം.
യാ യാ അപ്പോൾ ഈ ഫ്രേസസ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. So I hope this helps you in future when you book a place for you to maybe hang out of, maybe for a staycation or something of that sort.
യാ, സോ കൺക്ലൂഷനിലേക്ക് വരാം.
അയ്യോ, അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ആ കൺക്ലൂഷനിലേക്ക് വരാം. ഇവിടെ ഹീറ്റർ വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ റൂമിൽ ഹീറ്റർ വർക്ക് ചെയ്യുന്നില്ല എന്ന് നമുക്ക് വിളിച്ച് പറയണമെങ്കിൽ, റിസപ്ഷനിസ്റ്റിനെ വിളിച്ച് പറയണമെങ്കിൽ അതെങ്ങനെയാണ് പറയാന്നുള്ളത് നിങ്ങൾ താഴെ ഇംഗ്ലീഷിൽ കോമെൻറ്റ് ചെയ്യുക. ഓക്കെ, എന്നാൽ നമ്മുടെ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുക.
Thank you for watching.
And now thank you for watching പറഞ്ഞു.
അയ്യോ, thank you for watching.
Okay, thank you guys, bye.
Bye.
English കഫേയിൽ ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.